ജയ നാരായണ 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 ജയ. എന്നാൽ ഇനിയൊരു കഥപുര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ. എന്നാൽ ഇനിയൊരു കഥപുര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ. ഓട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാരും ഖേദിക്കരുതേ. ഓട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാരും ഖേദിക്കരുതേ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. പ്രൗഢിയെഴുന്നൊരു KERALA നാട്ടിലെ വാർത്തകളെല്ലാം ലഹരിയിലല്ലോ. പ്രൗഢിയെഴുന്നൊരു KERALA നാട്ടിലെ വാർത്തകളെല്ലാം ലഹരിയിലല്ലോ. കഞ്ചാവിൻ ചെടി നട്ടു നനച്ചും കട്ടതു വിറ്റും കൂത്താടുന്നു. കഞ്ചാവിൻ ചെടി നട്ടു നനച്ചും കട്ടതു വിറ്റും കൂത്താടുന്നു. ലഹരി കാഴ്ച മറഞ്ഞോരധമൻ അയ്യോ കാട്ടും വൈകൃത കേടികൾ. ലഹരി കാഴ്ച മറഞ്ഞോരധമൻ അയ്യോ കാട്ടും വൈകൃത കേടികൾ. ഇല്ലാ കണ്ണതു കാമത്തിനതു തോന്നും ഈ വക കാഴ്ചകൾ കണ്ടാൽ. ഇല്ലാ കണ്ണതു കാമത്തിനതു തോന്നും ഈ വക കാഴ്ചകൾ കണ്ടാൽ. ഇന്നലെ വരയാ കൊഞ്ചും കുഞ്ഞിനെ ലാളനയോടെ കണ്ടൊരു മാന്യൻ. ഇന്നലെ വരയാ കൊഞ്ചും കുഞ്ഞിനെ ലാളനയോടെ കണ്ടൊരു മാന്യൻ. ഇന്നിത പീഡിപ്പിച്ചിടുന്നു മറയൊരു ലഹരിയതൊന്നാൽ മാത്രം. ഇന്നിത പീഡിപ്പിച്ചിടുന്നു മറയൊരു ലഹരിയതൊന്നാൽ മാത്രം. സംസ്കാരത്തിൻ പൊരുളോ പോയി കാടത്തത്തിൻ മറയും പോയി. സംസ്കാരത്തിൻ പൊരുളോ പോയി കാടത്തത്തിൻ മറയും പോയി. നരനും നാരിയുമില്ലാ ഭേദം ബ്രാൻഡുകൾ നല്ലതു തിരയും നേരം. നരനും നാരിയുമില്ലാ ഭേദം ബ്രാൻഡുകൾ നല്ലതു തിരയും നേരം. വീടാം കൂട്ടിലൊതുങ്ങിയ തത്തകൾ പാടിപ്പഴകിയ ചൊല്ലുകൾ മാത്രം. വീടാം കൂട്ടിലൊതുങ്ങിയ തത്തകൾ പാടിപ്പഴകിയ ചൊല്ലുകൾ മാത്രം. ഇന്നിത വീട്ടിൽ കശപിശയായി ഭാര്യയ്ക്കയ്യോ ലാർജേ വേണ്ടു. ഇന്നിത വീട്ടിൽ കശപിശയായി ഭാര്യയ്ക്കയ്യോ ലാർജേ വേണ്ടു. നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. സ്കൂളിൽ പോകും പാവം കുഞ്ഞിനെ നാളെ കാൺമാം കാപ്പതു ചാർത്തി. സ്കൂളിൽ പോകും പാവം കുഞ്ഞിനെ നാളെ കാൺമാം കാപ്പതു ചാർത്തി. തഞ്ചം നോക്കി വലയതുമായി ഇരപിടിയന്മാർ നോക്കി നടപ്പു. തഞ്ചം നോക്കി വലയതുമായി ഇരപിടിയന്മാർ നോക്കി നടപ്പു. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഏട്ടിലെ പുല്ലങ്ങു തിന്നുവാൻ വിട്ടോരു ചെക്കനോ തിന്നുന്നു ബ്രൗൺ ഷുഗർ എന്നത്. ഏട്ടിലെ പുല്ലങ്ങു തിന്നുവാൻ വിട്ടോരു ചെക്കനോ തിന്നുന്നു ബ്രൗൺ ഷുഗർ എന്നത്. ബാല്യത്തിൽ സൂചിയെ കണ്ടു ഭയന്നിട്ട് നഴ്സിനെ പോലുമോ പാടെ വെറുത്തവർ. ബാല്യത്തിൽ സൂചിയെ കണ്ടു ഭയന്നിട്ടു നഴ്സിനെ പോലുമോ പാടെ വെറുത്തവർ. നീളഞ്ഞരമ്പിനെ തേടിപ്പിടിച്ചിട്ടു നിർദ്ദയം കുത്തുന്നെറോയിനും മോർഫിനും. നീളഞ്ഞരമ്പിനെ തേടിപ്പിടിച്ചിട്ടു നിർദ്ദയം കുത്തുന്നെറോയിനും മോർഫിനും. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കൗമാരത്തിൻ പ്രസരിപ്പോടെ കോളേജിൻ പടി കയറിപ്പോയവർ. കൗമാരത്തിൻ പ്രസരിപ്പോടെ കോളേജിൻ പടി കയറിപ്പോയവർ. എന്തും നൽകാം പകരം വയ്ക്കാം എന്നു പറഞ്ഞവർ കെഞ്ചിയിടുന്നു. എന്തും നൽകാം പകരം വയ്ക്കാൻ എന്നു പറഞ്ഞവർ കെഞ്ചിയിടുന്നു. വേണമവർക്കൊരു ചെറുപൊതി മാത്രം കിട്ടാതായാൽ ഭ്രാന്തു പിടിക്കും. വേണമവർക്കൊരു ചെറുപൊതി മാത്രം കിട്ടാതായാൽ ഭ്രാന്തു പിടിക്കും. മുടിവെട്ടില്ല കുളിയതുമില്ല നാറിട്ടയ്യോ കഷ്ടമതങ്ങനെ. മുടിവെട്ടില്ല കുളിയതുമില്ല നാറിട്ടയ്യോ കഷ്ടമതങ്ങനെ. ഒറ്റക്കാതിൽ ചെറിയൊരു വളയം കോമാളിത്തരമിങ്ങനെ സുലഭം. ഒറ്റക്കാതിൽ ചെറിയൊരു വളയം കോമാളിത്തരമിങ്ങനെ സുലഭം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഞായറും തിങ്കളും വാരവും മാസവും വന്നു പോകുന്നതോ വാരറിഞ്ഞിടും. ഞായറും തിങ്കളും വാരവും മാസവും വന്നു പോകുന്നതോ വാരറിഞ്ഞിടുന്നു. അറിയുന്നുണ്ടേ മാടക്കടയിലെ ചെറിയൊരു പൊതിയതു വൻവിലയാകും. അറിയുന്നുണ്ടേ മാടക്കടയിലെ ചെറിയൊരു പൊതിയതു വൻവിലയാകും. വായിൽ തിരുകും ഹാൻസം ഒരുവൻ പെട്ടിക്കടയിൽ തൂങ്ങിയിടുന്നു. വായിൽ തിരുകും ഹാൻസം ഒരുവൻ പെട്ടിക്കടയിൽ തൂങ്ങിയിടുന്നു. പല്ലതു പോയി മോണയും പോയി വായിൽ പുണ്ണതു മാത്രം ബാക്കി. പല്ലതു പോയി മോണയും പോയി വായിൽ പുണ്ണതു മാത്രം ബാക്കി. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. അഗ്നിയും പൃഥ്വിയും വാനിൽ കുതിക്കുമ്പോൾ ഈ വിധം കൂപ്പുകുത്തുന്നു യുവത്വങ്ങൾ. അഗ്നിയും പൃഥ്വിയും വാനിൽ കുതിക്കുമ്പോൾ ഈ വിധം കൂപ്പുകുത്തുന്നു യുവത്വങ്ങൾ. ഈശ്വരൻ തന്നെ നാട്ടിനവസ്ഥയെ വൈദേശവാസികൾ കൂക്കി വിളിക്കും. ഈശ്വരൻ തന്നെ നാട്ടിനവസ്ഥയെ വൈദേശവാസികൾ കൂക്കി വിളിക്കുന്നു. നാളത്തെ വാഗ്ദാനം മിന്നി തലമുറ എന്നതു പൊള്ളയാം ചൊല്ലുകൾ മാത്രം. നാളത്തെ വാഗ്ദാനം ഇന്നീ തലമുറ എന്നതു പൊള്ളയാം ചൊല്ലുകൾ മാത്രമോ? കലിയുഗമെന്നാൽ ഇങ്ങനെയുണ്ടോ? കൊമ്പുകൾ കോർക്കും മർത്യർ തമ്മിൽ. കലിയുഗമെന്നാൽ ഇങ്ങനെയുണ്ടോ? കൊമ്പുകൾ കോർക്കും മർത്യർ തമ്മിൽ. അതിനാൽ ചൊല്ലാം നല്ലൊരു നാടിനെ ലഹരി ചൂടാൽ കൊന്നിടല്ലേ. അതിനാൽ ചൊല്ലാം നല്ലൊരു നാടിനെ ലഹരി ചൂടാൽ കൊന്നിടല്ലേ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കുട്ടികൾ ഞങ്ങൾ ചൊന്നൊരു കഥയിത് കഥയില്ലാതായി പോയിടല്ലേ. കുട്ടികൾ ഞങ്ങൾ ചൊന്നൊരു കഥയിതു കഥയില്ലാതായി പോയിടല്ലേ. നാരായണ ജയ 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 നാരായണ ജയ.
മാളോരേ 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 മാളോരേ, കണ്ണു തുറന്നു നിങ്ങളിതു കാണുവിൻ, കാതു തന്നു നിങ്ങളിതു കേൾക്കുവിൻ. മാളോരേ മാളോരേ.
ഇല്ല, ഈ വറുതിക്കൊരറുതി ഉണ്ടാവണം. തീർക്കണം, തീരണം, എല്ലാം എല്ലാം.
ആരാണ് നീ? എന്തൊക്കെയാണ് ഈ പുലമ്പുന്നത്?
എന്നെ നിനക്കറിയില്ല അല്ലേ?
ഞങ്ങളുടെ ബാല്യത്തിന്റെ നിഷ്കളങ്കതയെ നീ നിഷ്കരുണം ചൂഴ്ന്നെടുത്തു.
ഞങ്ങളുടെ കൗമാര കുതൂഹലതകളെ നീ ചൂഷണം ചെയ്തു.
ഇല്ല, ലഹരിയുടെ തിമിരം ബാധിച്ച നിന്റെ കണ്ണുകൾക്ക് ഞങ്ങളെ തിരിച്ചറിയാൻ കഴിയില്ല.
ഇല്ല, ഇല്ല, നീ അതറിയണം. ഇരവിനെ പകലാക്കി ഞാൻ നേടിയ എന്റെ വിജയങ്ങൾ, ഞാൻ നെഞ്ചിലേറ്റി താലോലിച്ച എന്റെ സുന്ദര സ്വപ്നങ്ങൾ, എന്റെ ലക്ഷ്യം എല്ലാം എല്ലാം ഒരു നിമിഷം കൊണ്ട് നീ തച്ചുടച്ചില്ലേ?
ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർ കണ്ട കിനാക്കൾ, ഒരു കാലത്ത് പ്രതീക്ഷയുടെ നക്ഷത്രങ്ങൾ തിളങ്ങിയ ആ കണ്ണുകൾ ഇന്ന് കണ്ണീരിൻ്റെ ഉപ്പും ചൂടുമേറ്റ് കരുവാളിച്ചിരിക്കുന്നു.
ആ കണ്ണിലെരിയുന്ന കനലിൽ നിന്നെ അവർ ചുട്ടെടുക്കും. ആ നെഞ്ചിലെ നെരുപ്പോടിൽ നീ നീറി നീറി ഇല്ലാതാകും.
ഇത്തരം വായ്ത്താരികൾക്ക് കാതോർക്കാൻ ഞങ്ങൾക്ക് സമയമില്ല.
വരൂ, നമ്മുടെ ഇരകൾ നമുക്ക് വേണ്ടി അക്ഷമരായി അലയുന്നുണ്ടാവും.
ഹേ മൂഢ, എവിടേക്കാണ് നീ ഓടുന്നത്? ഇരയെ തേടി അല്ലേ? ഇരയെ തേടുന്ന നീ വെറും ഒരു ഇരയാണെന്നുള്ള സത്യം മനസ്സിലാക്കൂ.
ഇരയെ കൊത്താൻ ചൂണ്ടലിൽ കൊരുത്ത വെറുമൊരു ഞാഞ്ഞൂൽ മാത്രം.
താനേത് നിമിഷവും വിഴുങ്ങപ്പെടാമെന്ന സത്യം മറന്ന് പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള നാവ് നീട്ടി ഇര പിടിക്കുന്നത് പോലെയാണ് നീ.
ഒരു നിമിഷം ചിന്തിക്കൂ. നിങ്ങളെ ഗ്രസിക്കുവാൻ വാപിളർന്ന മാളത്തിൽ ഒളിച്ചിരിക്കുന്ന കരുതാകങ്ങളെ സ്വയം തിരിച്ചറിയൂ.
നിങ്ങളെ നിയോഗിച്ചവർ നിങ്ങളുടെ ചെഞ്ചോരയുടെ പശപ്പിൽ കോട്ട കൊത്തളങ്ങളും മണിമാളികകളും പണിത് സുഖിക്കുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണ്? കൈവിലങ്ങും കാരാഗ്രഹവും ഒടുങ്ങാത്ത ശാപവും മാത്രം.
നിർത്തൂ നിന്റെ ജൽപ്പനങ്ങൾ. ഞങ്ങൾക്ക് ആനന്ദിക്കണം.
അനന്തമായ ആനന്ദത്തിൽ ആറാടണം.
അനന്തതയിൽ അലിഞ്ഞലിഞ്ഞില്ലാതാവണം.
എടാ തുറക്ക് തുറക്ക്, ഒഴിക്ക് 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 വരണം. Okay, cheers cheers cheers.
എടാ എനിക്ക് ഒരെണ്ണം ഒഴിച്ചേ. എടാ എടാ മര്യാദ ഒഴിച്ചേ.
ആ
ആ
ഓക്കെ.
മതി മതി.
ആ ചീറ്റ് ചീറ്റ് ചീറ്റെടുക്ക.
എടാ എന്റെ ചീറ്റ് ഇടണ മര്യാദക്ക്.
നീ വെയിറ്റ് ചെയ്യണം.
എടാ ചീറ്റ് മര്യാദക്ക് ഇടടാ. എടാ ചീറ്റ് മര്യാദക്ക് ഇടാ.
ആ വെട്ടി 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 ഹെസ്രോണെ വെട്ടി
എടാ എടാ, കള്ള കളി കളിക്കില്ലേ? മര്യാദ കളിക്കണ മര്യാദ കളിച്ചാ മതി.
വെട്ടി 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 വെട്ടി.
എടാ ചേട്ടനൊന്ന് ഒഴിച്ചെനിക്കൊന്ന്. എടാ കാശ്.
ഉമ്മയെന്ന് ചുരത്തിയുറക്കിയ ലഹരിയോളം വരില്ലെന്നിരിക്കലും പാഞ്ഞിടുന്നുണ്ടടിമകളായവർ പാതിയെ മുഴുപ്പട്ടിണിക്കിട്ടവർ. കൂട്ടുകാർക്കവൻ കണ്ണായിരിക്കലും കുഞ്ഞു കണ്ണിലെ കരളായിരിപ്പവൻ. നാട്ടിലുള്ളൊരു സൽക്കാരമൊക്കെയും മുന്നിൽ നിന്ന് നടത്തിക്കൊടുത്തുവോ. വീട്ടിലേക്കുള്ളരിക്കും പരുപ്പിനും കെട്ടുതാലി പണയം കൊടുത്തുവോൻ. പാട്ടുപാടാൻ മിടുക്കേറെയുള്ളവൻ പെറ്റ കുഞ്ഞിനായി ഒന്നുമൂളാത്തവൻ. ഇന്നലത്തെ കെട്ടൊന്നിറങ്ങുവാൻ നാളെയെയും കുരുതിക്കൊടുക്കുവോ. ഇന്നലത്തെ കെട്ടൊന്നിറങ്ങുവാൻ നാളെയെയും കുരുകിക്കൊടുത്തുവോ.
ഏ മനുഷ്യ, പ്രപഞ്ചഗർഭത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢതകൾ തേടിയുള്ള നിന്റെ പ്രയാണത്തിൽ നിന്റെ ബുദ്ധിവൈഭവം ശാസ്ത്ര സാങ്കേതികതയുടെ ഉത്തുംഗ ശൃംഗം കയറി നിൽക്കുമ്പോൾ ഒരു നിമിഷം നീ താഴേക്ക് നോക്കുക.
പാടത്തെ പണി മുതൽ പർവ്വതാരോഹണം വരെ സാധ്യമാക്കി സ്ത്രീ ശാക്തീകരണത്തിന് കരുത്ത് പകരേണ്ട കൈകളുടെ നിസ്സഹായാവസ്ഥ.
പ്രൈമറി സ്കൂൾ അധ്യാപനം മുതൽ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിച്ച എത്രയോ മനസ്സുകളുടെ ഇടർച്ച,
എത്രയോ ഭാര്യമാരുടെ സുന്ദര സ്വപ്നങ്ങൾ.
എത്രയെത്ര അമ്മമാരുടെ മോഹന പ്രതീക്ഷകൾ.
എറിഞ്ഞുടച്ച പളുങ്കുപാത്രം പോലെ തകർന്നുപോയ എത്രയെത്ര പിഞ്ചു ബാല്യങ്ങൾ.
ഇവയൊന്നും നീ കാണുന്നില്ലേ? ഇനിയെങ്കിലും അകക്കണ്ണ് തുറന്ന് സത്യത്തെ തിരിച്ചറിയൂ.
ലഹരി എന്ന ദുർഭൂതത്തെ ഈ ഭൂമുഖത്ത് നിന്ന് ആട്ടിപ്പായിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യൂ.
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം
മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന്
മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല,
ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല,
അയാളുടെ കുടുംബത്തെയും
അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും
സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന്
ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വിരുദ്ധ ബോധവത്കരണ പ്രവർത്തനങ്ങളിൽ
ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ
ഞാൻ സ്വമേധയാ പങ്കാളിയാകും.
ഞാൻ സ്വമേധയാ പങ്കാളിയാകും.
ജീവിതമാണ് ലഹരി എന്ന ആശയം
ജീവിതമാണ് ലഹരി എന്ന ആശയം
പ്രാവർത്തികമാക്കുന്നതിനും
പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും
പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്.
ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്.
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ്
തടഞ്ഞ് ലഹരി മുക്ത നവകേരളം
ലഹരി മുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന്
സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.